Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ മൂന്നാമത്തെ പാഠഭാഗമാണ് നമ്മൾ നോക്കുന്നത്. പാഠത്തിൻ്റെ ഹെഡിങ് ഇലൽ മുത്തവല്ലഇ എന്നാണ്. മുത്തവല്ലഇ എന്ന് പറഞ്ഞാൽ വുളു ചെയ്യുന്ന സ്ഥലം, വുളു ചെയ്യുന്ന സ്ഥലത്തിനാണ് മുത്തവല്ലഇ എന്ന് പറയാം. അപ്പോൾ വുളു ഇല കൂടുമ്പോൾ ഇലൽ മുത്തവല്ലഇ, വുളു ചെയ്യുന്ന സ്ഥലത്തേക്ക്. ഇനി പാഠഭാഗം നോക്കാം. ഐഖല ജുനൈദുൻ. ഐഖല എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പാഠത്തിലൊക്കെ യഖില പറഞ്ഞല്ലോ, അതിൻ്റെ അതേപോലത്തെ ഒരു വാക്കാണ് ഐഖല. യഖില പറഞ്ഞാൽ ഉണർന്നു എന്നാണ്. ഐഖല പറഞ്ഞാൽ ഉണർത്തി എന്നാണ്. ആരാണ് ഉണർത്തിയത്? ജുനൈദുൻ. ജുനൈദ് ഉണർത്തി. ആരെയാണ് ഉണർത്തിയത്? അഖാഹു സഗീർ. അഖാഹു സഗീർ എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടും പാടെ കൂട്ടിയിട്ട് അനിയനെ എന്ന് പറയാം. ഇനി അല്ലെങ്കിൽ അഖാ എന്നുള്ളതിന് സഹോദരൻ എന്ന് പറയാമല്ലോ, സഹോദരൻ. അപ്പോൾ അഖാഹു അവൻ്റെ സഹോദരൻ, സഗീർ എന്ന് പറഞ്ഞാൽ ചെറിയ, ചെറിയ അവൻ്റെ സഹോദരനെ എന്ന് പറയാം. രണ്ടും പാടെ കൂട്ടിയിട്ട് അനിയനെ എന്നും വേണമെങ്കിൽ പറയാം. അപ്പോൾ ഐഖല ജുനൈദുൻ അഖാഹു സഗീർ എന്ന് പറഞ്ഞാൽ ജുനൈദ് അവൻ്റെ അനിയനെ ഉണർത്തി. ആരാണ് ആ അനിയൻ്റെ പേര് ഇവിടെ പറയുന്നുണ്ട്? നബീലൻ. അപ്പോൾ ജുനൈദ് അവൻ്റെ അനിയനായ നബീലിനെ ഉണർത്തി എന്നുള്ളത് നമ്മൾ ഈ നബീലെന്നും പാടെ കൂട്ടിയിട്ട് പറയാം. അങ്ങനെ വഫഅല, ഫഅല പറഞ്ഞാൽ അവൻ ചെയ്തു. ആര്? നബീൽ ചെയ്തു. വഫഅല പറയുന്നു, വഫഅല നബീലു, നബീൽ ചെയ്തു, പ്രവർത്തിച്ചു എന്നും പറയാം. എന്താണ് ചെയ്തത്? കമാ ഫഅല അഖൂഹു ജുനൈദ്. കമാ ഫഅല പറഞ്ഞാൽ ചെയ്തത് പോലെ, കമാ എന്ന് പറഞ്ഞാൽ പോലെ എന്ന് പറയാം. ചെയ്തതുപോലെ ആര്? അഖൂഹു അവൻ്റെ സഹോദരൻ, ജുനൈദുൻ അവൻ്റെ സഹോദരനായ ജുനൈദ് ചെയ്തതുപോലെ അവനും ചെയ്തു. അങ്ങനെ വഖറജ, ഖറജ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഒരു അലിഫ് കൂടിയിട്ടുണ്ട് അല്ലേ? അതാണ് ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത്. ഖറജ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ രണ്ടാൾക്കാർ നമ്മൾ പറഞ്ഞല്ലോ. എന്താ, ഒന്ന് ജുനൈദിനെയും പറഞ്ഞു, പിന്നെ നബീലിനെയും പറഞ്ഞു. അപ്പോൾ രണ്ടാൾക്കാരായല്ലോ. അപ്പോൾ ഖറജ പറഞ്ഞാൽ പുറപ്പെട്ടു എന്നാണല്ലോ, പുറപ്പെട്ടു എന്നാണ്. അപ്പോൾ ഖറജ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും പുറപ്പെട്ടു. ഞാനിവിടെ മുഴുവനായിട്ട് എഴുതണില്ല, മനസ്സിലാക്കാൻ വേണ്ടി കണ്ട് ഇങ്ങനെ ചുരുക്കി എഴുതാണ്. അവർ രണ്ട് പേരും പുറപ്പെട്ടു. എവിടേക്ക്? ഇലൽ മുത്തവല്ല. നമ്മൾ ഹെഡിങ്ങിൽ പറഞ്ഞല്ലോ ഇലൽ മുത്തവല്ല, ഈ വുളൂ ചെയ്യുന്ന സ്ഥലത്തേക്ക്. ഇനി അതേപോലെ തന്നെ വഖസല, ഇവിടെ അതേപോലെ തന്നെ ഗസല എന്ന് പറഞ്ഞാൽ കഴുകി എന്നാണ്. ഗസല എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും, ഈ അലിഫ് കൂടിയത് കൊണ്ട് അവർ രണ്ടുപേരും എന്ന് പറയാം. അവർ രണ്ടുപേരും കഴുകി. എന്താണ് കഴുകിയത്? കഫൈഹിമാ, നമ്മൾ ഹുവ ഹുമാ പഠിച്ചിട്ടുണ്ടല്ലോ, അതുതന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അവരുടെ രണ്ടു പേരുടെയും, അവരുടെ രണ്ടു പേരുടെയും, കഫ് പറഞ്ഞാൽ മുൻകൈ, അവരുടെ രണ്ടുപേരുടെയും മുൻകൈ കഴുകി. മഅ നിയ്യത്തി അദാഇ സുന്നത്തിൽ വുളൂഇ. മഅ എന്ന് പറഞ്ഞാൽ കൂടെ, നമുക്കറിയാലോ കൂടെ. നിയ്യത്തി നിയ്യത്തോടു കൂടെ. ഏത് നിയ്യത്താണ്? അദാഇ സുന്നത്തിൽ വുളൂ. അദാ പറഞ്ഞാൽ വീട്ടുന്നു, വീട്ടുന്നു. സുന്നത്തിൽ വുളൂ പറഞ്ഞാൽ വുളൂവിൻ്റെ സുന്നത്തിനെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. മുൻകൈ കഴുകുമ്പോൾ വുളൂവിൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന നിയ്യത്താണ് കരുതേണ്ടത്, നമുക്കറിയാലോ. അപ്പോൾ വുളൂവിൻ്റെ സുന്നത്തിനെ വീട്ടുന്നു എന്ന നിയ്യത്തോടു കൂടി, ഇതിനിങ്ങനെ അർത്ഥം പറയാം, നിയ്യത്തോടു കൂടി എന്ത് ചെയ്തു? അവർ രണ്ടുപേരും അവരുടെ രണ്ട് മുൻകൈ കഴുകി. എന്നിട്ട് വ ബസ്മല, ബസ്മല എന്ന് പറഞ്ഞാൽ ബിസ്മി ചൊല്ലി. ഇവിടെ അലിഫ് കൂടിയപ്പോൾ രണ്ടുപേരും, അവർ രണ്ടുപേരും ബിസ്മി ചൊല്ലി. അവലൻ ആദ്യം, ആദ്യം ബിസ്മി ചൊല്ലി. അങ്ങനെ വക്കാന അബൂഹുമ, ഈ ഹുമ നമുക്ക് അറിയാലോ, നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ നാലാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് ഹുവ ഹുമാഹും. അപ്പോൾ ഹുമ എന്നുള്ളത് അവർ രണ്ടു പേർക്കാണല്ലോ പറയാം. അപ്പോൾ അവർ രണ്ടുപേരുടെയും അബ് പിതാവ്, അവരുടെ രണ്ടുപേരുടെയും പിതാവ്. ഈ കാനിമ്പാട കൂടുമ്പോൾ റാഖിബൻ എന്നും കൂടി അർത്ഥം പറയണം. റാഖിബൻ എന്ന് പറഞ്ഞാൽ നിരീക്ഷിക്കുന്നു, കാന ആയിരുന്നു എന്നാണ് അർത്ഥം പറയുക. അപ്പോൾ അത് വക്കാന അബൂഹുമാ റാഖിബൻ എന്ന് പറഞ്ഞാൽ അവരുടെ രണ്ടുപേരുടെയും പിതാവ് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. കാന ആയിരുന്നു, ഉണ്ടായിരുന്നു എന്നൊക്കെ അർത്ഥം പറയാം. അപ്പോൾ കാന അബൂഹുമാ റാഖിബൻ, അവരുടെ രണ്ടുപേരുടെയും പിതാവ് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അഫ്ആലഹുമാ, അഫ്ആൽ പറഞ്ഞാൽ പ്രവർത്തനങ്ങൾ എന്നാണ്. ഫീല് പ്രവർത്തനം, അഫ്ആല് പ്രവർത്തനങ്ങൾ. അപ്പോൾ ഹുമ ഇവിടെ വന്നു, അവർ രണ്ടുപേരുടെയും പ്രവർത്തനങ്ങൾ അവരുടെ പിതാവ് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്നാണ് അർത്ഥം പറയേണ്ടത്. ഇനി വാക്ക് നോക്കൂ. അങ്ങനെ നേരത്തെ ബിസ്മിയിൽ എന്ന് പറഞ്ഞല്ലോ, അതൊക്കെ കഴിഞ്ഞ് മുൻകൈയൊക്കെ കഴുകി. ഇനി വത്തവസ്സക്ക, അവർ രണ്ടുപേരും എന്ത് ചെയ്തു? തവസ്സക്ക, ആ വാക്കുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥമുണ്ട് മിസ്വാക്ക് ചെയ്തു എന്നാണ്. മിസ്വാക്ക് ചെയ്തു, മിസ്വാക്ക് പറഞ്ഞാൽ ബ്രഷ് ചെയ്തു എന്നർത്ഥം. മിസ്വാക്ക് ചെയ്തു. തവസ്സക്ക, ഇവിടെ ഒരു അലിഫ് കൂടുമ്പോൾ രണ്ടുപേരും എന്ന് പറയാം. അവർ രണ്ടുപേരും മിസ്വാക്ക് ചെയ്തു. സുമ്മ, പിന്നെ സുമ്മ പറഞ്ഞാൽ പിന്നെ, തമൽമല എന്ത് ചെയ്തു? തമൽമല എന്ന് പറഞ്ഞാൽ വായിൽ വെള്ളം കൊപ്പിളിച്ചു. വായിൽ വെള്ളം കൊപ്പിളിക്കുന്നതിനാണ് തമൽമല എന്ന് പറയുക. വായിൽ വെള്ളം കൊപ്പിളിച്ചു. ഇവിടെ അലിഫ് കൂടി, അപ്പോൾ അവർ രണ്ടുപേരും എന്ന് കൊടുക്കണം. അവർ രണ്ടുപേരും വായിൽ വെള്ളം കൊപ്പിളിച്ചു. കൊപ്പിളിച്ചു. പിന്നെന്താ ചെയ്തത്? വസ്തൻഷക്ക. ഈ വാ എന്നുള്ളത് ആൻഡ് എന്നുള്ള അർത്ഥത്തിനാണ്. അപ്പോൾ ഇസ്തൻഷക്ക എന്നാണ് അത് ഒറ്റയ്ക്ക് പറയുമ്പോൾ പറയാം. കൂട്ടി പറയുമ്പോൾ വസ്തൻഷക്ക എന്ന് പറഞ്ഞാൽ വായിൽ വെള്ളം കൊപ്പിളിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി. മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അലിഫ് കൂടിയത് കൊണ്ട് അവർ രണ്ടുപേരും എന്ന് കൂട്ടി കൊടുക്കണം. പിന്നെ വഗസല, അതേപോലെ തന്നെ ഗസല പറഞ്ഞാൽ കഴുകി എന്നാണല്ലോ. ഗസല എന്ന് പറയുമ്പോൾ അലിഫ് കൂടുമ്പോൾ അവർ രണ്ടുപേരും കഴുകി. ഞാൻ ഷോർട്ടാക്കിയിട്ടാണ് ഇതിന്. എന്ത്? അൽ വജ്ഹ, വജ്ഹ പറഞ്ഞ മുഖം. അവർ രണ്ടുപേരും മുഖം കഴുകി. ഏതോടുകൂടെ? മഅ കൂടെ. നമ്മൾ നേരത്തെ പറഞ്ഞു നീയത്തി. ഏത് നീയത്താണ്? അദാഇ ഫർളിൽ വുളൂഇ, വുളൂഇൻ്റെ ഫർളിനെ വീട്ടുന്നു എന്ന നീയത്തോടെ. കൂട്ടി പറയുമ്പോൾ അങ്ങനെ പറയാം. പിന്നെ യദഹുമൽ യുംന, നേരത്തെ മുഖം കഴുകി എന്ന് പറഞ്ഞല്ലോ, ഗസല എന്നുള്ളത് പറഞ്ഞല്ലോ, മുഖം കഴുകി. പിന്നെ എന്ത് ചെയ്തത്? ഈ സുമ്മ പിന്നെ യദഹുമൽ യുംന, യുംന എന്ന് പറഞ്ഞാൽ വലത്, യദ് പറഞ്ഞാൽ കൈയാണല്ലോ, വലത് കൈ, ഹുമാ അവരുടെ രണ്ടുപേരുടെയും എന്ന് നമ്മൾ ചേർത്ത് കൊടുക്കണം. സുമ്മ യദഹുമൽ യുംന പറഞ്ഞാൽ പിന്നെ അവരുടെ രണ്ടുപേരുടെയും വലതു കൈ കഴുകി. ഗസല എന്നുള്ളത് നമുക്ക് ചേർത്ത് പറയാം നമുക്ക്, കഴുകി. സുമ്മൽ യുസ്ര, പിന്നെ വലത് കഴിഞ്ഞിട്ട് പിന്നെ ഇടത് കൈയും കഴുകി. പിന്നെ ഇടതും എന്നാണ് അർത്ഥം പറയാം. ഉദ്ദേശിക്കുന്നത് ഇടത് കൈ കഴുകി എന്നാണ്. ഏതോടുകൂടെ? മഅൽ മിർഫഖൈൻ, രണ്ട് മുട്ട് ഉൾപ്പെടെ. മിർഫഖ് പറഞ്ഞ മുട്ട്, ഇവിടെ ഇത് വന്നുകൊണ്ടാണ് രണ്ട് എന്ന് ആൻസർ പറയുന്നത്. രണ്ട് മുട്ടോട് കൂടെ എന്നർത്ഥം പറയാം. എങ്ങനെ കഴുകിയത്? യുഹല്ലിലാനി, യുഹല്ലിൽ പറഞ്ഞാൽ തിക്കകറ്റി എന്ന് പറയാം. തിക്കകറ്റി അല്ല സ്വാബിയ, സ്വാബിയ പറഞ്ഞാൽ വിരലുകൾ, വിരലുകൾ തിക്കകറ്റി. അങ്ങനെ വിരലുകൾ തിക്കകറ്റി മുട്ടുൾപ്പെടെ വലത് കൈയും ഇടത് കൈയും കഴുകിയെന്നാണ് മുഴുവനായിട്ട് പറയുമ്പോൾ പറയാം. സുമ്മ പിന്നെ മസഹ, മസഹ എന്ന് പറഞ്ഞാൽ തടവി എന്നാണ്. ഈ അലിഫ് കൂടുമ്പോൾ രണ്ടുപേരും എന്നർത്ഥം പറയണം. അവർ രണ്ടുപേരും തടവി. എന്ത്? അർറഅസ, തല തടവി. സുമ്മ പിന്നെ അല്ലുദിനൈൻ്റെ, ഉദിന പറഞ്ഞ ചെവിയാണല്ലോ, ഉദിനൈ എന്ന് പറഞ്ഞാൽ രണ്ട് ചെവിയും തടവി.
സുമ്മ പിന്നെ എന്ത് ചെയ്തു? ഗസല, രണ്ടുപേരും കഴുകിയ. നേരത്തെ പറഞ്ഞുകൊണ്ട് പിന്നെ പറയണില്ല. എന്ത്? അരിജില, രിജില അറിയാലോ, കാല് കഴുകി. ഏത് കാലാണ്? അൽ യുംന, വലത് കാല് കഴുകി. സുമ്മൽ യുസ്ര, പിന്നെ ഇടത് കാലും കഴുകി. ഇത് രണ്ടും നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇനി വീണ്ടും പറയുന്നില്ല. എത്ര വട്ടം? സലാസൻ സലാസൻ, രണ്ടും പാടെ കൂടുമ്പോൾ സലാസ് പറഞ്ഞാൽ മൂന്നാണ്. സലാസം സലാസൻ എന്ന് പറഞ്ഞാൽ മുമ്മൂന്ന് പ്രാവശ്യം എന്ന് പറയാം, മുമ്മൂന്ന് പ്രാവശ്യം. വബഅദ ദാലിക, അതിന് ശേഷം. ബാധക്ക് നമുക്കറിയാലോ, വബഅദ ദാലിക അതിന് ശേഷം. യർഫാനി, ഇവിടെ കണ്ടല്ലോ ചെറിയൊരു മാറ്റം. നേരത്തെ അലിഫ് മാത്രമാണ് കൊടുത്തിരുന്നത്, ഇവിടെ അലിഫും നൂനും എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്, കസറുള്ളൊരു നൂനും. എന്താ കാരണം എന്നുള്ളത് പാഠഭാഗത്ത് പറഞ്ഞുതരാം, എന്നാലും ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കുന്നു. ഇത് നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചു, ഫസ്റ്റ് യാ വരുമ്പോൾ മുലാരി ആയിരിക്കുന്നു പഠിച്ചല്ലോ. നേരത്തെ പറഞ്ഞതൊന്നും എന്തല്ല, പിന്നെ മുലാരിയല്ല. ഇതിൻ്റെ ഇടയിൽ യുഹല്ലിലാനി പറഞ്ഞിട്ടൊരു മുലാരി വന്നിരിക്കണം, ഇവിടെ പറയാൻ വിട്ടുപോയതാണ്. ഇവിടെയും അലിഫും നൂനും ചേർന്നിട്ടുണ്ട്. അതേപോലെ ഇർഫാനി എന്നുള്ളിടത്ത് അലിഫും നൂനും ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇർഫാനി എന്ന് പറഞ്ഞാൽ ഉയർത്തി, ഇർഫ പറഞ്ഞാൽ ഉയർത്തുന്നു എന്നൊക്കെയാണ്, ഉയർത്തുന്നു, ഉയർത്തും എന്നൊക്കെ പറയാം. യദൈഹിമാ, അങ്ങനെ അവരുടെ രണ്ട് പേരുടെയും രണ്ട് കൈകളും ഉയർത്തുന്നു. യദൈ രണ്ട് കൈകളും, ഹിമാ അവരുടെ രണ്ട് പേരുടെയും രണ്ട് കൈകളും, വ ഐനൈ ഹിമാ രണ്ട് പേരുടെയും രണ്ട് കണ്ണുകളും. ഐന് കണ്ണാണല്ലോ, ഐനൈ രണ്ട് കണ്ണുകളും, ഇവിടെ രണ്ട് കൈകളും ഉയർത്തുന്നു. എവിടേക്ക്? ഇലസ്സമായി, ആകാശത്തിലേക്ക്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? യദഉവാനി. നോക്കൂ, ഇവിടെ അതേപോലെ തന്നെ ദാ യദഉവാനി, ദുആ ചെയ്യുന്നു അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു എന്ന് പറയാം. എന്തുകൊണ്ട്? ബിദ്ദുആഇ, ദുആ കൊണ്ട്. എങ്ങനത്തെ ദുആ? അൽ മഅസൂർ. മഅസൂർ പറഞ്ഞാൽ പറയപ്പെട്ട, പറയപ്പെട്ട ദുആ. ബഅദൽ വുളൂ, ഈ വുളൂവിന് ശേഷം പറയപ്പെട്ടൊരു ദുആ ഉണ്ടല്ലോ, ആ ദുആ കൊണ്ട് അവർ പ്രാർത്ഥിക്കുന്നു. ഏതോടുകൂടെ? മഅ ഇസ്തിഖ്ബാലിൽ ഖിബ്ലത്തി. ഇസ്തിഖ്ബാൽ പറഞ്ഞാൽ മുന്നിടൽ എന്നാണ്. അൽ ഖിബ്ലത്തി, ഖിബ്ലയിലേക്ക് മുന്നിടലോട് കൂടെ. ഈ മഅ കൂടുമ്പോൾ കൂടെ എന്നും കൂടി പറയാം. മഅ ഇസ്തിഖ്ബാലിൽ ഖിബ്ലത്തി, ഖിബ്ലയിലേക്ക് മുന്നിടലോട് കൂടെ. ഇനി പാഠഭാഗത്തിൻ്റെ കൂടെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അത് ഇതിൻ്റെ കൂടെ സൂചിപ്പിക്കുകയാണ്. നമ്മൾ ഈ പാഠത്തിൽ പഠിച്ച ഖറജ, അതേപോലെ ഗസല, ബസ്മല, മസഹ, തവസ്സക്ക. അതൊക്കെ നേരത്തെ പാഠഭാഗത്തിൽ പഠിച്ചതാണല്ലോ. ഖറജ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും പുറപ്പെട്ടു. ഗസല പറഞ്ഞാൽ അവർ രണ്ടുപേരും കഴുകി. ബസ്മല എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും ബിസ്മി ചൊല്ലി. മസഹ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും തടവി. തവസ്സക്ക എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും മിസ്വാക്ക് ചെയ്തു, ബ്രഷ് ചെയ്തു. കുല്ലുഹ ഇവയെല്ലാം അഫ്ആലുൻ മാളിയത്തുൻ, മാളിയായ ഫീലുകളാണ്. ഇപ്പോൾ മാളിയായ ഫീൽ എന്താ, മുലാരിയായ ഫീൽ എന്താന്നൊക്കെ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചതാണ്. ഒരു ഭൂതകാലം അഥവാ നമ്മളൊരു പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞതിനെക്കുറിച്ച് പറയുമ്പോൾ മാളിയാണ്. ഇതൊക്കെ മാളിയാണല്ലോ അർത്ഥം. പുറപ്പെട്ടു, കഴുകി, അതേപോലെ തന്നെ പിന്നെ ബിസ്മി ചൊല്ലി എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ സംഭവം ചെയ്ത് കഴിഞ്ഞതാണ്, അതുകൊണ്ടത് മാളിയാണ്. ഇനി ഈ പാഠത്തിൽ നമ്മളതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പഠിക്കുക. ലിൽ മുസന്ന, മുസന്ന കൂടിയാണ്. മുസന്ന എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കുന്നതിനാണ് മുസന്ന എന്ന് പറയാം. രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കും. ഒന്നാണെങ്കിൽ ഒന്നിനെ സൂചിപ്പിക്കുന്നതിന് മുഫ്രദ് എന്നാണ് പറയുക, മുഫ്രദ്. രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കുന്നതിന് മുസന്ന എന്നാണ് പറയുക. അപ്പോൾ ഇവിടെ ഇതൊക്കെ മുസന്നയാണ്. അവർ രണ്ടുപേരും ഖറജ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും പുറപ്പെട്ടു എന്നാണ്. ഗസല എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും കഴുകി എന്നാണ്. അപ്പോൾ എല്ലാതും അങ്ങനെയാണ്. ഈ ബസ്മല എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും ബിസ്മി ചൊല്ലി, മസഹ അവർ രണ്ടുപേരും തടവി, തവസ്സക്ക അവർ രണ്ടുപേരും മിസ്വാക്ക് ചെയ്തു എന്നാണ് പറയുക. അപ്പോൾ ഈ മുസന്ന എന്താണ് നമ്മൾ മാറ്റം കണ്ടത് നോക്കൂ. ഇതിൻ്റെയൊക്കെ ലാസ്റ്റ് ഒരു അലിഫ് കൂടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് എന്നർത്ഥം വരും, രണ്ടുപേരെന്നർത്ഥം വരും. ഇപ്പോൾ ഖറജ ആണെങ്കിൽ നോക്കൂ, ഖറജ എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു എന്നാണ് അർത്ഥം. അവൻ പുറപ്പെട്ടു എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ അവൻ എന്ന് പറയുമ്പോൾ ഒരാളുള്ളല്ലോ, അപ്പോൾ അത് മുഫ്രദാണ്, മാളിയാണ്, മുഫ്രദാണ്. ഇനി അതിനെ മുസന്നയാക്കാൻ ഒന്നും ചെയ്യണ്ട, ലാസ്റ്റ് ഒരലിഫണ് കൂട്ടി കൊടുത്താൽ മതി. എന്താ ഈ അലിഫണ് കൂട്ടിയാൽ അവർ രണ്ടുപേര് പുറപ്പെട്ടു എന്നായി. അപ്പോൾ അത് മുഫ്രദുള്ളത് മുസന്നായി, മാളിയായ ഫീല് മുസന്നായിട്ട് മാറി എന്നർത്ഥം. മനസ്സിലായിട്ടുണ്ടാവും. ഇനി അതിൻ്റെ തൊട്ട് താഴെയുള്ളത് നോക്കൂ, യുഹല്ലിലാനി, അതേപോലെ യർഫആനി, യദ്ഉവാനി, ഇതൊക്കെ നമ്മൾ പാഠഭാഗത്തിൽ പഠിച്ചതാണ്. ഇതൊക്കെ യുഹല്ലിലാനി പറഞ്ഞാൽ അവർ രണ്ടുപേരും തിക്കകറ്റി എന്നാണുള്ള അർത്ഥം. യർഫാനി പറഞ്ഞാൽ അവർ രണ്ടുപേരും യുഹല്ലിലാനി പറഞ്ഞാൽ അവർ രണ്ടുപേരും തിക്കകറ്റുന്നു അല്ലെങ്കിൽ അകറ്റും എന്നൊക്കെ പറയും, മുതാരിയാണല്ലോ. യർഫാനി പറഞ്ഞാൽ അവർ രണ്ടുപേരും ഉയർത്തുന്നു അല്ലെങ്കിൽ ഉയർത്തും. യദ്വാനി പറഞ്ഞാൽ അവർ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നു അല്ലെങ്കിൽ പ്രാർത്ഥിക്കും എന്നൊക്കെ അർത്ഥം പറയാം. ഇത് അഫ്ആലുൻ, ഇതൊക്കെ എന്താണ്? അഫ്ആലുൻ മുലാരിയത്തുൻ, മുലാരിയായ ഫീലുകളാണ്. നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഫസ്റ്റത്തെ അക്ഷരം യാ ആണെങ്കിൽ അപ്പോൾ മനസ്സിലാക്കാം അത് മുലാരിയാണ്. അർത്ഥം കൂടി നോക്കിയിട്ട് മനസ്സിലാക്കാം. മുലാരിയാണ്. മുലാരി പറഞ്ഞാൽ എന്താണെന്നൊക്കെ ഓർമ്മ ഉണ്ടാവുമല്ലോ. ഒരു ഭാവി കാലത്തെ സൂചിപ്പിക്കുന്നതിനാണ്, നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം, അല്ലെങ്കിൽ വർത്തമാനകാലം അഥവാ ചെയ്തുകൊണ്ടിരിക്കുന്ന, ലൈവായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, അതിനെ സൂചിപ്പിക്കുന്നതിനാണ് മുലാരി എന്നൊക്കെ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞതാണ്. അത് മുലാരി മാത്രമല്ല, ലിൽ മുസന്ന, മുസന്ന കൂടിയാണ്. അതും കൂടി മനസ്സിലാക്കുക. മുസന്ന നമ്മൾ പറഞ്ഞല്ലോ രണ്ടെണ്ണത്തെ സൂചിപ്പിക്കുന്നതിനാണ്. അപ്പോൾ യുഹല്ലിലാനി പറഞ്ഞാൽ ശരിക്കും അവർ രണ്ടുപേരും തിക്കകറ്റുന്നു എന്നാണ്. അപ്പോൾ യുഹല്ലിലാനി പറഞ്ഞാൽ അവർ രണ്ടുപേരും തിക്കകറ്റുന്നു എന്നാണ്. ഈ ഒരലിഫും അവസാനം ഒരു കസറുള്ള നൂനും എക്സ്ട്രാ കൂടിയിട്ടുണ്ട്. അത് മുസന്നൻ്റെ അടയാളമാണ്. അതേപോലെ തന്നെ ഇർഫാനി പറഞ്ഞാൽ അവർ രണ്ടുപേരും ഉയർത്തും, അല്ലെങ്കിൽ അവർ രണ്ടുപേരും ഉയർത്തുന്നു എന്നാണ്. അലിഫും നൂനും കൂടി ചേർക്കണം. മുലാരിയാണെങ്കിൽ അലിഫ് മാത്രം പോരാ, ഒരു നൂന്, കസറുള്ള നൂനും കൂടി ലാസ്റ്റ് ചേർത്ത് കൊടുക്കണം. അതേപോലെ യദ്ഉവാനി, അവർ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നു എന്നാണ്. നോക്കൂതാ, അലിഫും കസറുള്ള നൂനും ലാസ്റ്റ് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ മാളി മുഫ്രദായ ഒരു ഫീലിനെ മാളി മുസന്നയാക്കാൻ അവസാനം ഒരലിഫ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി മുലാരി ആണെങ്കിലോ, മുലാരി മുഫ്രദാണെങ്കിൽ അതിനെ മുസന്നയാക്കാൻ എന്ത് ചേർത്ത് കൊടുക്കണം? അലിഫും കസറുള്ള നൂനും കൂടി ചേർത്ത് കൊടുക്കണം. നേരത്തെ അലിഫ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മുലാരിയാവുമ്പോൾ അലിഫും കസറുള്ള നൂനും കൂടി ചേർത്ത് കൊടുക്കണം. ഇതാണ് പാഠത്തിൻ്റെ പ്രധാനമായിട്ടും അതിൽ ഭാഗത്തുള്ളത്. ഇതാണ് നമ്മൾ രണ്ടാമത്തെ പാഠത്തിൻ്റെ കണ്ടൻറ്റായിട്ട് പഠിക്കുന്നത്. ഇനി ബാക്കിയൊക്കെ ഉദാഹരണങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.